ഇന്ന് ഞാൻ വന്നു. ഇന്ന് നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. എങ്ങോട്ട് പോകാനാ? എങ്ങോട്ട് പോകുന്നൊന്നുമില്ല. പുതിയൊരു ടോപ്പ് മേടിച്ചു. എന്നാൽ പിന്നെ 10 പേരെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അയ്യോ ക്രീം എടുക്കാൻ പറഞ്ഞു. ഒറ്റ മിനിറ്റ്. ഓക്കെ ഓക്കെ, അറിയാലോ, ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ് പോൺസ്. ഗ്ലൂട്ടാഹയ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വാസ്ലിൻ്റെ. പക്ഷേ എനിക്കതിൻ്റെ മണം അങ്ങ് മടുത്തു. പക്ഷേ ഇതിൻ്റെ മണം എനിക്ക് മടുക്കത്തില്ല. ആ നല്ല മണം, നല്ല സൂപ്പർ മണമായതുകൊണ്ട് ഇവിടെ വിക്സ് കൂത്തുമായിരുന്നു. ഇനിയിപ്പോൾ മുഖം മൊത്തം പുകയും. പോൺസിൻ്റെ മണം മാത്രമായിരിക്കില്ല, വിക്സിൻ്റെ അമൃതാഞ്ജൻ്റെ ഒക്കെ മണം കാണും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണെഴുതണം. ഈ രണ്ട് കണ്ണെഴുതുക, അല്ലാണ്ട് പിന്നെ ഒരു കണ്ണെഴുതി പുറത്ത് പോകാൻ പറ്റത്തില്ലല്ലോ. എന്തൊക്കെയാ പറയണേ? ഓക്കെ, കണ്ണെഴുതുക. ഓ, ഫോണാക്കി എഴുതാനും അറിയത്തില്ല. ഓക്കെ, ഓ ആദ്യമായിട്ട് ഞാൻ ഫോൺ താഴെ എഴുതണ്ടായിരുന്നു. എനിക്ക് മടുപ്പ, ഒത്തിരി പണിയെടുക്കാനൊന്നും വയ്യ. ഇനി നമുക്ക് പിരികം എഴുതാം. ആകെ ഒരു ഇച്ചിരി 4 3 7 കൂടെയുണ്ട്. അത് വരച്ച് വെച്ചില്ലെങ്കിൽ അതും പ്രശ്നമാണ്. കാരണം നമ്മുടെ നെറ്റിയിൽ പിരികമില്ല എന്നൊരു പേര് വരും. പിന്നെ മറ്റേ മൈക്രോ ബ്ലേഡ് വേണേൽ ചെയ്യാം, പക്ഷെ എൻ്റെ പൈസയില്ല. പിന്നെ അതൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നമാടോ. നമ്മുടെ മൈക്രോ ബ്ലേഡിങ്ങെന്നും മറ്റേ PRPO അങ്ങനെ കണ്ടൊക്കെയില്ലേ തല ചെയ്യണേ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്തോ രാജ്യദ്രോഹ കുറ്റം ചെയ്തോട്ടെ എന്ന് വീട്ടിൽ ചോദിക്കുന്ന പോലെയാവും. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ അങ്ങനത്തെ വലിയ മോഹങ്ങളൊന്നുമില്ല. ഉള്ളതൊക്കെ ഉപയോഗിച്ചങ്ങ് ചെയ്യുന്നു. ഇത് മറ്റേ ഡാസ്ലറിൻ്റെ, ഉഫ് തീർന്നു ഇതിൻ്റെ വെടിയും പുകയും. ഇതുണ്ടോ, ഇത് ഡാസ്ലറിൻ്റെ. ഇത് ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഇത് ഏതായിരുന്നു ബ്രാൻഡ്? ഓ, ബ്രാൻഡ് പോലും കാണത്തില്ല. ഇത് ഏതാ ബ്രാൻഡെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിരികം പൊഴിയും. അപ്പം ഞാൻ ഇതിൻ്റെ ചീപ്പ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, ഇങ്ങനെ ചീകാൻ. എല്ലാവരും വിചാരിക്കട്ടെ എനിക്കെല്ലാം അറിയാമെന്ന്, അതിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ മെബിലിൻ്റെ ഞാൻ സ്കിൻ ടോണിന് ChatGPT പറഞ്ഞു തന്ന് മേടിച്ച ഒരു ലിപ്സ്റ്റിക്ക്. ഇത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ChatGPT ഇങ്ങനത്തെ ലിപ്സ്റ്റിക്ക് സജസ്റ്റ് ചെയ്തത്. ഇത് മറ്റേ മെബിലിൻ്റെ ആൽമണ്ട് പിങ്ക്. ഇത്രയും കൂടി ഉള്ളൂ. ഇനി തേച്ച് തേച്ച് തീർന്നു. ഞാൻ മാത്രമല്ല, മമ്മി തേക്കുന്നുണ്ട്. മമ്മിക്കും ചേരും, കൊള്ളാം. ഇതാണ് ലിപ്സ്റ്റിക്ക്.
കൊള്ളാം കേട്ടോ, നല്ല ലിപ്സ്റ്റിക്ക്. എനിക്ക് നല്ല ലിപ്സ്റ്റിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ചുണ്ട് ഇച്ചിരി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാണ് വാസ്ലിൻ്റെ റോസ് ലിപ് എന്ന് പറഞ്ഞ ലിപ് ബാമില്ലേ, അത് പൊളി സാധനം കേട്ടോ. എൻ്റെ ചുണ്ട് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ടിരിക്കുമായിരുന്നു. അതെല്ലാം നല്ല സെറ്റപ്പായി വന്നപ്പോൾ അപ്പോൾ അങ്ങനെ കാണത്തില്ല. ഓക്കെ, ഇനി ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ആമസോണിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ്. ഞാനൊന്ന് അലക്കി, ഞാൻ ഒരാഴ്ചയോളം എനിക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ തേരാ പാരാ തേരാ പാരാ ഞാൻ കുറേ നടന്നു. ഒരു ദിവസം തന്നെ ആ ഡ്രസ്സ് 2 തവണ ഞാൻ സിറ്റിക്ക് പോയിട്ടുണ്ട്. അലക്കിയത് ഞാൻ ഇന്നാണ്. ഇത് ഡിസംബർ 2-ാം തീയതി മേടിച്ചതാണ്. അന്നായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പം അന്ന് എൻ്റെ കെട്ടിയോൻ മേടിച്ചതാണ്. അപ്പം ആ സാധനം ഞാൻ ഇട്ട് ഇന്നിപ്പോൾ എത്ര, ഡിസംബർ 15-ങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ ഡേറ്റൊക്കെ ഇപ്പോൾ ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് ഞാൻ ഇന്നാണ് അലക്കിയത്. പക്ഷേ ഞാനൊരു സത്യം കൂടെ പറയാം, വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കരുത്, കളർ പോകും. എനിക്ക് തോന്നുന്നത് ആ ബ്ലാക്കിൻ്റെ കളർ ഇച്ചിരി ഇളവും തോന്നുന്നു. ഞാൻ ആ ഡ്രസ്സ് ഇട്ട് കാണിക്കാം. അപ്പം ഡ്രസ്സ് ഇട്ടിട്ട് വരാം. ഇതാണ് ഡ്രസ്സ്. പാൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് പാൻറ്റ്. പാൻറ്റും കൂടെ ഉണ്ട്. എനിക്ക് ഇടാൻ മടിയായതുകൊണ്ടാണ് ഞാനിത് ഇടാത്തത്. പക്ഷേ ഇത് കൊള്ളാം. ഇത് ഞാനൊന്ന് അലക്കി, ഇതുണ്ടോ, അലക്കി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഭയങ്കര കംഫർട്ടാട്ടോ. ഇത് നമ്മൾ തയ്പ്പിച്ച പോലത്തെ ഒരു തുണിയൊക്കെ കാണിച്ചെന്ന് വിചാരിക്കില്ലേ, ഇത് മൊത്തം ത്രെഡ് വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. കയ്യിലിങ്ങനത്തെ ഒരു സംഭവം വരുന്നുണ്ട്. കഴുത്തിങ്ങനത്തെ 2 പോക്കറ്റുണ്ട്. ഇതൊന്ന് തേക്കണേ, ഇതൊന്നും ഇപ്പം അലക്കി നേരത്തെ ചുണക്കിയതേ ഉള്ളൂ. ഇത് കുഴപ്പമില്ല, നല്ല നല്ല ഡ്രസ്സാണ് കേട്ടോ. ഞാനെടുത്തത് XL, പക്ഷേ എനിക്ക് ലാർജ് മതിയായിരുന്നു. ഇതെനിക്ക് ടൈറ്റ് ലൂസാണ്. പക്ഷെ ലൂസായിട്ട് കിടക്കുന്ന ഈ ഡ്രസ്സിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. അതുകൊണ്ട് മേടിച്ചോ, നല്ലതാണ്. ഇതിന് ഏതാണ്ട് 400 അത്രയെങ്ങാണ്ട് രൂപയുള്ളൂ. ആമസോണിനകത്തുണ്ട്. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത